ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? ഞാൻ ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കണം കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് എനിക്ക് നൈറ്റാണ് കേട്ടോ, നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഐഷു അമ്മയൊക്കെ ഇപ്പോൾ അംഗൻവാടി വിട്ട് വന്ന് ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ടോ അല്ല അംഗൻവാടി.
ഞാൻ വരട്ടെ. ഞാൻ വരുന്നുണ്ട്, പോകുന്നു.
പിന്നെ ഷാലു തന്നെയൊക്കെ ഇന്ന് രാവിലെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയായപ്പോഴത്തേനൊക്കെ എത്തിയിട്ടുണ്ട്.
അതിന് ഇങ്ങോട്ട്
ഐഷുവിനെ ഐമീനെയൊക്കെ അംഗൻവാടിയിൽ നിന്ന് ഷാലു ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങി കഴിഞ്ഞിട്ടോ, ഞാൻ അവനോട് പറഞ്ഞു മൂന്നണി മൂന്നരയൊക്കെ ആകുമ്പോൾ കുട്ടികളെ കൊണ്ടുവരണം കേട്ടോ, ഞാൻ കിടക്കുകയാണ് പറഞ്ഞു. അങ്ങനെ അവനാണ് കൊടുന്നിട്ടോ. കൊടുന്ന് കഴിഞ്ഞാൽ പിന്നെ വന്ന് കഴിഞ്ഞാൽ ഓരോ സംശയമാണ് കേട്ടോ ഐഷുവിനെ ഐമിക്കും, അതെന്താ ഇതെന്താ ഇതെന്താ പറഞ്ഞാൽ പിന്നെ നമ്മൾ ഉറങ്ങാനും നേക്കൂല.
ഇതൊക്കെ പോന്നതാ.
പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ ഓളോട് പറഞ്ഞു മിണ്ടാ വെച്ച് കുറച്ച് നേരം കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ നിർത്തി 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 ഇപ്പോൾ ഏതായാലും സമയം നാല് മണി നാലേകാലൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ വേഗം മാറ്റിയതാണ്. മാറ്റി തനിമോൾ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. ഞാൻ തനിമോളും കിടന്നതാണ് കേട്ടോ. രണ്ടാളും ഉറങ്ങാൻ പോയി. പിന്നെ കുട്ടികൾ വന്നപ്പോൾ പിന്നെ ഞാൻ എന്തായാലും എണീക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ എണീറ്റതാണ്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ചോറാക്കണം. പിന്നെ ഐഷുവിനെ ഐമി പോരുന്നുണ്ട് പറഞ്ഞാണ്ട് ഡ്രസ്സൊന്നും അയച്ചു വെച്ചിട്ടില്ല കേട്ടോ. അതാ അംഗൻവാടി വിട്ടുന്ന ഡ്രസ്സ് അയച്ചു വെക്കാതെ ഞാനും മെച്ചിൻ്റെ കൂടെ പോരുന്നുണ്ട് ഐഷു എന്നൊക്കെ പറഞ്ഞാണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ, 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 വരട്ടെ.
ആ ഓള് പോരട്ടേന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം നമ്മൾ നൈറ്റ് ഡ്യൂട്ടിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
Bye bye.
Okay, bye അല്ല, ഓക്കെ പറയും, Done.
Okay. Done.
Okay, അങ്ങനെ അവിടെ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ബീഫും കുമ്പളങ്ങിയൊക്കെ ഇട്ടുങ്ങാണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഉള്ളത് പപ്പടമാണ് കേട്ടോ. പപ്പടം ഞാൻ കൊണ്ടുപോകണില്ല. പപ്പടം കൊണ്ടുപോവുകയാണെങ്കിൽ പിന്നെ ഒരു പാത്രം എടുത്തുങ്ങാണ്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ രണ്ട് പാത്രമൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ചോറിലിട്ട് കൊണ്ടുപോയാൽ അവിടെ എത്തുമ്പോഴത്തേന് ആകെ തണുത്ത് ഇതാവും. അപ്പോൾ പിന്നെ ഞാൻ ബീഫ് കറിയും ചോറുമാണ് കേട്ടോ ഒന്ന് കൊണ്ടുപോകുന്നത്. ഇത് ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ കടലയാണ് കേട്ടോ. പക്ഷെ കഴിക്കാൻ കൂടിയിട്ടില്ലായിരുന്നു ഇന്നലെ. പിന്നെ നല്ല തിരക്കായതുകൊണ്ട് ഇതൊന്നും കഴിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ ബാഗിൽ രാവിലെ നോക്കിയപ്പോൾ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഐഷുവിനെ ഐമിക്കും ഇവിടെ വന്നാട് കഴിക്കുകയാണ് കേട്ടോ. ഒരു തണുത്ത് കണ്ടിട്ട് ആകെ കടല നല്ല ചൂടോടുക്കനെ വാങ്ങിയതാണ്. അവിടെ ചെന്നിട്ട് കഴിക്കാൻ വിചാരിച്ചങ്ങാണ്ട് വാങ്ങിയതാ. ഞാൻ കഴിക്കാൻ കൂടിയിട്ടില്ല. ഐമീസ് കഴിച്ചോട്ടോ.
നോക്കൂ.
തനിമോളും എല്ലാവരും കഴിച്ച് ബാക്കിയുണ്ടായിനി. അപ്പോൾ ഐഷുവിനെ ഐമിക്ക് രാവിലെ കൊടുക്കാൻ വിചാരിച്ചതിന് പിന്നെ ഞാൻ മറന്നു പോയിട്ടോ. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ വേഗം കൊടുത്തതാണ് അല്ല.
ഞാൻ വരട്ടെ,
പിന്നെ അപ്പൊ ഐഷു ഐമി ഹോസ്പിറ്റലിലേക്ക് വരട്ടേന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഞാൻ വരട്ടെ.
കടലാകെ തണുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ എന്തെങ്കിലും അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ വെറുതെ ചിലപ്പോൾ ഇങ്ങോട്ട് വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പൊ എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു. പിന്നെ ഇന്നലെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണി വരെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. അപ്പൊ ഒന്നും പറ്റൂല. ഇനിയിപ്പോ അവിടെ ചെന്നാലും വീഡിയോ എടുക്കാൻ പറ്റുമോ എനിക്കൊന്നും അറിയില്ല കേട്ടോ. അത്രക്ക് തിരക്കായതുകൊണ്ട് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പറ്റുന്ന സമയത്തൊക്കെ ഞാൻ അവിടുത്തെ Nightduty വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ എന്താന്നുള്ളത് അപ്പത്തെ അവസ്ഥ പോലെ ചെയ്യട്ടോ. ഞാൻ ഇനി പോകാൻ ഒരുങ്ങട്ടെ കേട്ടോ. ഇനി മുടി കെട്ടാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ചോറൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതുണ്ടാ അതിലും കൊണ്ടുപോവാ.
ഇനി മറ്റേ മുടി കെട്ടുക പോവുക. ഓക്കെ.
ഓക്കെ.
അപ്പൊ ഗൈസ് ഇതാ ഷാലുവിന്റെ ഫ്രണ്ട്സുകൾ ഇവിടെ നിൽക്കണം കേട്ടോ. ഒക്കെ ക്യാമറയിൽ പെടണ്ട വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കട്ടോ. ഐശ്വര്യ പിന്നെ കാണാനില്ല. അപ്പൊ മേലക്ക് ആടിൻ്റെ അടുത്തേക്ക് പോയിക്കണതുകൊണ്ട് താത്താനൊക്കെ ആടിൻ്റെ അടുത്തേക്ക് പോയിക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ വേഗം ഇനി രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഞാനും ഉണ്ട് ഹോസ്പിറ്റലിലേക്ക് കാരണം നടക്കാൻ ഇന്ന് രണ്ടാളും. അപ്പൊ ഞാൻ പോട്ടെ. ഞാൻ അപ്പൊ അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. അപ്പൊ ഗൈസ് ടാറ്റാ ബൈ. ഐശ്വര്യ മിനി കാണാനില്ല കേട്ടോ. അപ്പൊ ഞാൻ പോവുകയാണ്.
ഇതിൽ കൂടെ പോകുകയാണെങ്കിൽ വേഗം എളുപ്പം എത്തും കേട്ടോ സ്റ്റാൻഡിൽ. ഏ അഞ്ചേ പത്തായി, ഞാൻ പോവുകയാണ്. ഓ അപ്പൊ ഗൈസ് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ കയറ് കയറ് പോകാൻ നിൽക്കാണ് ഗൈസ്.
അടിയനെ
എല്ലാവരും പോവാണ്. എന്റെ ഒപ്പമുള്ള ആളെത്തിയിട്ടില്ല കേട്ടോ. ഇന്ന് നേരെ വൈകിന്നാ തോന്നുന്നത്.
ഇതുണ്ടല്ലോ.
ഏതോ എന്റെ എത്തിയത്
ഇല്ല, ഈ ഭാഗം
വാണി നിന്ന വ്ളോഗില്. അപ്പൊ ഗൈസ് എല്ലാവരും പോകട്ടോ. ഞ ഞങ്ങളെ കണ്ടേക്കുന്നത് ഒക്കെ ഒരുങ്ങാൻ നിൽക്കാണ് കേട്ടോ. അതൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. അവിടെയൊക്കെ നിക്കണോക്കി മുഖം കാണിക്കാതെ നിക്കണില്ല കേട്ടോ. അപ്പൊ ഗൈസ് നല്ല തിരക്ക് കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ റെഡി ആയി നിൽക്കുകയാണ്. നമ്മൾ ചെറുവ് പോവുകയാണല്ലോ, ഒക്കെ ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണ്. ഞങ്ങൾ ഞാനും ഗ്രീഷും ഉണ്ട് കേട്ടോ. അതാ മൂലൊക്കെ നിൽക്കണ ആളും കൂടിയാണ് നിന്നത്. ബാക്കിയൊക്കെ കഴിഞ്ഞ് ഗൈസ് അത് കുടുങ്ങി കുടുങ്ങി ഇരിക്കുകയാണ് ഗൈസ്.
ഞാൻ നോക്കി.
ഓക്കെ, നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് തിരക്ക് അങ്ങോട്ട് നീങ്ങിയതാണ്. ഇനിയിപ്പൊ അതേപോലെ. അപ്പൊ ഗൈസ് ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക വിചാരിക്കണ്ട, ഇപ്പൊ വരും കേട്ടോ തിരക്ക്. ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തതാണ്. അവിടെ ഒരാളിതാ കുണുങ്ങിക്കൊണ്ടിരിക്കാട്ടോ. വീട്ടിൽ നിന്ന് വിളിക്കണേ, അപ്പൊ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോയതാണ്. അങ്ങനെ ഓരോരുത്തരാൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. എല്ലായിടത്തും തിരക്കായിട്ട് ഞങ്ങൾ രണ്ടുപേരെ നൈറ്റിലുണ്ടാവുള്ളൂ. അപ്പോൾ ഒരാൾ ബില്ലടിക്കുക, ഒരാൾ എഴുതുക, അങ്ങനെ ആയതുകൊണ്ട് ബില്ല് ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ.
പകലുണ്ടോ അറിയില്ല.
അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് കുറേ മെഡിസിനൊക്കെ ഇനി ചെക്ക് ചെയ്യാനുണ്ട്. ഇവിടെ ദാ ഒരാൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പോയിട്ടോ. ഇതൊക്കെ അങ്ങ് ചെക്ക് ചെയ്യാനാണ്. ഇനി വലിയൊരു ബോക്സ് ഉണ്ടായിനി, അത് ഗ്രീഷ്മ ചെക്ക് ചെയ്ത് ഇനി ഞങ്ങൾക്ക് രണ്ടാക്കും ഈ മെഡിസിനുകളൊക്കെ ചെക്ക് ചെയ്യാനാണ് കേട്ടോ. അതാ ഇതൊക്കെ ഇഷ്ടമുള്ള മെഡിസിൻ ഉണ്ട്. ഇതൊക്കെ ചെക്ക് ചെയ്ത് ഞങ്ങൾ അതിൻ്റേതായിട്ടുള്ള റാക്കിലേക്ക് ഇങ്ങനെ എടുത്തു വെക്കണം. ഇതൊക്കെയാണ് നൈറ്റ് ഡ്യൂട്ടിയിൽ റിസപ്ഷനത്തെ കുട്ടി ഇങ്ങനെ തലയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഒക്കത്തിന് വരാൻ മടിയാണ്, ഒക്കെ ഓടി പോകാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് അവിടെയൊക്കെ, തിരക്കുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾക്ക് ഈ പണി എടുക്കണം, എല്ലാ പണിയും നോക്കണം. ഒരാൾ പോയി മുങ്ങിട്ടോ. അപ്പൊ ഗൈസ് ഞാൻ ചോറുന്നാൻ പോവുകയാണ്. ഇപ്പൊ തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം ഗ്രീഷ്മക്ക് പോകാൻ. അപ്പൊ ചോറിന്നിട്ട് വരട്ടെ ഗൈസ്. അവിടെ കാണുന്നില്ല. അപ്പൊ ഗൈസ് അപ്പൊ ഞങ്ങൾ കുറച്ചൊക്കെ തിരക്ക് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നിപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം കഴിഞ്ഞ് കാഷ്വാലിറ്റി കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ട്. അവർ ബിസി ആകുമ്പോൾ ഞങ്ങൾ ബിസി ആവും, ഞങ്ങൾ ബിസി ആകുമ്പോൾ അവർ ബിസി ആവും. ഫുള്ള് ബിസിക്കാരാട്ടോ ഞങ്ങൾ. പിന്നെ ബിസി ഇല്ലാത്ത ആൾക്കാർ ആരോ ചോദിച്ചാൽ റിസപ്ഷൻകാരാണ് കേട്ടോ. അവർക്ക് ഫയൽ മാത്രം എടുത്ത് കൊടുത്താൽ മതി. യൂട്യൂബ് ചാനൽ ആരാ എന്താ സിസ്റ്റർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊക്കെ പോട്ടെട്ടോ. എന്താ അറിയില്ല, എല്ലാവരും തലവേദനിക്കുന്നുണ്ട്. ഞാൻ പ്രഷറൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ ഗൈസ്. അപ്പൊ നമ്മളെ ലെനയാണ് കേട്ടോ എന്റെ പ്രഷറൊക്കെ ചെക്ക് ചെയ്തിരുന്നു. ലെനമോളാണ് കേട്ടോ. അതെ, പിന്നെ അടുത്ത ഫുള്ള് ആൾക്കാരുണ്ട്. ഞാൻ നോക്കിയിട്ട് വരാം എങ്ങനെയുണ്ട് എന്റെ പ്രഷർ.
ചെറിയൊരു തലവേദന തലചുറ്റലൊക്കെ. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കാൻ വന്നായിരുന്നു. ഇവർക്ക് തിരക്കാണ് എപ്പോഴും ഉണ്ടാവില്ലേ. വൺ എയ്റ്റ് എത്ര? വൺ ടെൻ ആ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കാനാണ് സിസ്റ്റർ പറഞ്ഞത്. സിസ്റ്റർ മേലിക്കിട്ട് നോക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ഇത്. അപ്പൊ ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ പറഞ്ഞു, മാത്രമേ ഉള്ളൂ. അപ്പൊ ഗൈസ് സമയം പതിനൊന്നര ആയിട്ടോ. അപ്പം ഇപ്പൊ നല്ല തിരക്കാണ് കാഷ്വാലിറ്റിയിൽ. അപ്പൊ തിരക്ക് കഴിഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ബി പി നോക്കാൻ വന്നതാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും, അപ്പൊ ഞാൻ വീഡിയോ കട്ടായി കേട്ടോ, അതുകൊണ്ടാണ് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആവുന്നത്. അപ്പൊ ഇനിയിപ്പോൾ പതിനൊന്നര ആയി, പന്ത്രണ്ട് മണിക്ക് എനിക്ക് കിടക്കാൻ സമയമാണ് കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് മണിക്കൂർ ഷിഫ്റ്റ് ആയിട്ട് കിടക്കാം. അപ്പൊ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മറ്റവള് കിടക്കും മൂന്ന് മണിക്ക് ശേഷം കേട്ടോ. അങ്ങനെ അങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് കിടക്കും. ഇന്നത്തെ Nightduty ഇന്ന് ഇന്നാണ് ഇപ്പൊ തിരക്കില്ലാത്ത ദിവസമല്ലേ നമുക്ക്. ഞാൻ കയറി അന്ന് മുതൽ തിരക്കായിരുന്നു കേട്ടോ, ഫുള്ള് തിരക്ക്. പന്ത്രണ്ട് മണി ഒരു മണിയാവും കേട്ടോ ഇവിടുത്തെ തിരക്ക് നീങ്ങുമ്പോത്തിന്. ഇന്ന് കുറച്ച് കുറവുണ്ട്. ഞാൻ ഇന്ന് വീഡിയോ എടുത്തോണ്ടാണെന്ന് അറിയില്ല, ഇന്ന് കുറച്ച് കുറവുണ്ട്. എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. മറ്റേ വീഡിയോ എടുക്കാൻ സമയമേ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഏതായാലും വീഡിയോ എടുക്കാനൊക്കെ പറ്റി. ഇത് നമ്മളെ ചന്ദ്രേട്ടൻ, ഇത് ലാബ് പോകല് ഓടി ഓടി. ഇത് നമ്മളല്ലേ, ഇതാണ് കേട്ടോ ഞങ്ങളെ ഫ്രണ്ട് ചന്ദ്രേട്ടാ. നമ്മളെ കാഷ്വാലിറ്റി, ഞങ്ങളെ ഫാർമസിയൊക്കെ എന്തോ ഒരു ഭംഗിയുള്ള ഫാർമസിയാണ് കൗണ്ടറിൽ. അപ്പം ഗൈസ് നമ്മളെ കലീൽ സാർ ഇതാക്കണേ, ഇതവിടെ എന്തൊക്കെയാ നോക്കാൻ വേണ്ടി വന്നതാണ്.
സ്റ്റാഫ് ഒതുങ്ങിക്കൊണ്ടു നോക്കാൻ വന്നതാ.
ആ
ഇനി ഇവിടെ ബ്ലോഗും ചെയ്ത് എടുക്ക.
ആ ഞാൻ വ്ലോഗ് ചെയ്യാണ്. ഒക്കെ ഇതാ അങ്ങോട്ട് തല തിരിഞ്ഞ് നിക്കണേ, ഒറ്റ ഇതിനെ തലയില്ല.
അത് ഇവിടുത്തെ അത് ഇവിടുത്തെ ഭ്രാന്തത്തിയാണ്. എപ്പോഴും കണ്ണാടി നോക്കുന്ന ഭ്രാന്തത്തിയാണ്.
ഇതാക്കണേ നമുക്ക് ഇതാ ചായ ഉണ്ട്, അഞ്ച് രൂപ ചായ. ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്.
ചന്ദ്രേട്ടൻ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ മിനിസ്റ്റർ, ഓക്കെ, ഞങ്ങളുടെ ഡിഫൻസ് മിനിസ്റ്ററാണ്.
ചന്ദ്രേട്ടൻ
എന്തായാലും ചായ കുടിച്ചോ?
ചായ കുടിച്ചു ഞാൻ.
പുതിയ
നമ്മളെ സിസ്റ്റർമാരൊക്കെ എടേ, എന്ത് നന്ദന എങ്ങോട്ടേ പോണ്? നന്ദന് പേഷ്യന്റ് വന്നിട്ടുണ്ട്, സാറതാ പോകുന്നത്. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോൾ എല്ലാവരും ഇപ്പോൾ ശാന്തമായിരിക്കുകയാണ്. ഇപ്പോൾ പന്ത്രണ്ടര ഒക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. സമയം പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ഷിഫ്റ്റായി ഷിഫ്റ്റായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ എൻ്റെ ഷിഫ്റ്റാണ് കേട്ടോ. ഫസ്റ്റത്തെ ഷിഫ്റ്റ് ഫസ്റ്റത്തെ ഷിഫ്റ്റ് എൻ്റെതാണ് കേട്ടോ. ഞാൻ ഇവിടെ കിടക്കാൻ പോവാണ്. Hi, good morning. അപ്പോൾ ദാ രാവിലെ ആയിട്ടുണ്ട്. സമയം എട്ട് മണിയാവാനായിട്ടോ. ഇതിന് മുന്നേ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഇപ്പോൾ റീചാർജ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വ്ളോഗ് എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഡ്യൂട്ടി കഴിഞ്ഞിട്ടോ. രാവിലെ ആയപ്പോൾ തിരക്കിങ്ങനെ വരുന്നുണ്ട്. കാഷ്വാലിറ്റി ഒക്കെ തിരക്കായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ചായ ഒന്ന് കുടിക്കാൻ പോകും. പിന്നെ ഇവിടുത്തെ ഡ്യൂട്ടിത്തെ സ്റ്റാഫ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പോകും. എട്ടര ആകുമ്പോഴത്തേന് ഇറങ്ങും ഞങ്ങൾ. അപ്പോൾ നമ്മൾ വിശേഷം ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു ചായ കുടിക്കാൻ വിചാരിച്ച് നമ്മളെ ക്യാൻറ്റീനിക്ക് വന്നതാണ് കേട്ടോ. പിന്നെ രാവിലെ ഇതാ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ചൂടോടുക്കരെ തന്നെ ഉണ്ടാവും. ഞാനിപ്പോൾ ഒന്നും കഴിക്കാറില്ല, ഞാൻ വെറും ചായ മാത്രം കുടിച്ച് പോകട്ടോ. വീട്ടിൽ ചെന്ന് എന്തായാലും കഴിക്കാണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഇപ്പം കഴിക്കലില്ല, മറ്റേ എന്നും കഴിക്കലുണ്ട്. ചായയും കടി എന്തെങ്കിലും കഴിക്കാറുണ്ട് കേട്ടോ. ഇനി ഞാൻ കഴിക്കണമെന്നില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി കുഴപ്പം. അപ്പം നമ്മള് ബാപ്പുക്കാൻ സ്പെഷ്യൽ ടീ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഏകദേശം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കുട്ടികളൊക്കെ അവിടെ ഒക്കെ ഓടുന്നുണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം, ഒക്കെ ഓടി മറിയിട്ടുണ്ട് കാണുമ്പോത്തിന്. അപ്പൊ നമ്മളെ നൈറ്റ് ഡ്യൂട്ടിന്റെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.